ഹായ്, നമസ്കാരം. ഇപ്പൊ ഇപ്പോഴ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലെ നമ്മുടെ ചാനലുകളിലും എല്ലാം ചൂടേറിയ ഒരു വിവാദമാണ് അല്ലെങ്കിൽ ചർച്ചയാണ് ഹേമകമ്മീഷൻ റിപ്പോർട്ട്. ഇപ്പൊ എനിക്കിതിൽ തോന്നിയ രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നാല് കാര്യങ്ങളാണ് എനിക്ക് തോന്നിയത്. അതായത് ഇപ്പം വിവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ നടിമാരെയൊന്നും ഞാൻ യഥാർത്ഥത്തിൽ പടങ്ങളിലൊന്നും കണ്ടിട്ടില്ല, കാണാ ചിലപ്പോൾ നമ്മൾ കാണാത്തതായിരിക്കാം. രണ്ടാമത്തെ കാര്യം, പ്രമുഖരായ നടന്മാർക്കെതിരെ മാത്രമേ ഉള്ളൂ ഇത്തരം വിവാദങ്ങൾ വന്നിരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യമുള്ളത്, അതേ ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന പ്രമുഖരായ മലയാള നടിമാരുണ്ട്. അവരാരും ഈ ഒരു ഇത്തരം വിവാദങ്ങൾ ഉന്നയിച്ച് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ചാനലുകളിലോ വന്നിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം പേടി കൊണ്ടാണോ അതോ ഇനി അവരുടെ ഇമേജ് പോകുമോ എന്നുള്ളത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നാലാമത്തെ കാര്യം, ഒരു സെക്കൻഡ് ജനറേഷൻ തൊട്ട് ഉള്ള ഇപ്പോഴത്തെ പുതുതലമുറ നടന്മാർക്ക് നല്ല നടന്മാര് ഒന്നും ഇങ്ങനത്തെ വിവാദങ്ങളിൽ പെട്ടിട്ടുമില്ല. ഇപ്പൊ ഞാൻ ആലോചിക്കുക, എന്താണ് ഈ ഹേമകമ്മീഷൻ റിപ്പോർട്ട്? നമുക്കറിയാവുന്നത് പത്രങ്ങളും കുറച്ച് ചാനലുകളും എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പുറത്തു വിടുന്നു. അതെല്ലാം നമ്മൾ അല്ലെ നമ്മളെ പോലുള്ള മലയാളികൾ ഇരുന്ന് കേൾക്കുന്നു, ചർച്ച ചെയ്യുന്നു. പക്ഷെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല, നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യങ്ങളും അല്ല. ഇതിൽ എത്രത്തോളം സത്യമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നതെന്ന് നമുക്കറിയത്തതുമില്ല. ഈ ഒരു വാർത്ത വന്നതോടുകൂടി മുങ്ങിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിന്റെ കേസ്. ഇപ്പോഴത്തെ അവസ്ഥ അവിടെ എന്താണെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ കേസ് നമ്മുടെ അർജുന്റെ കാര്യം. ഈ രണ്ട് കാര്യങ്ങളും അല്ലെ ഈ രണ്ട് വാർത്തകളും ഈ ഹേമകമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി മുങ്ങിപ്പോയി.